Unnathathilninnum Udayarashmi. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത്തിയൊന്ന് മംഗലവാർത്ത നാലാം ബുധൻ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്ന് മുതൽ അൻപത്തിയൊന്ന് വരെ വാക്യങ്ങൾ. ഈശോയെ അനുഗമിക്കുവാനുള്ള ക്ഷണം അവിടുന്നിൽ വിശ്വസിക്കുവാനുള്ള ആഹ്വാനമാണ്. സഭയിലും സഭയിലൂടെയും നടത്തുന്ന വിശ്വാസത്തിന്റെ സമർപ്പണമാണ് ഒരു വ്യക്തിയെ മിശിഹായുടെ യഥാർത്ഥ അനുഗാമിയാക്കി മാറ്റുന്നത്. വിളിക്കപ്പെടുന്നവർ മിശിഹായുടെ മഹത്വത്തിൽ പങ്കുകാരാകുന്നതിനാണ് വിളിക്കപ്പെടുന്നത്. ഈശോയുടെ മനുഷ്യാവതാരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം മനുഷ്യരെ സ്വർഗീയ മഹത്വത്തിലേക്ക് നയിക്കുക എന്നതാണ്. ഈശോയുടെ ദൈവികതയെ അംഗീകരിച്ച് ഏറ്റുപറയുന്ന നഥാനിയേലിന് അവിടുന്ന് നൽകുന്ന വാഗ്ദാനം സഭയിൽ അവിടുത്തെ വിശ്വസിച്ച് ഏറ്റുപറയുന്ന സകലർക്കുമുള്ളതാണ്. സ്വർഗത്തിനും സ്വർഗാധിസ്വർഗത്തിനും ഉൾക്കൊള്ളാൻ അസാധ്യമായ മഹത്വം വെടിഞ്ഞ് ഈ മണ്ണിന്റെ താഴ്മയിലേക്ക് അവിടുന്ന് ശൂന്യനായത് നമ്മെ ഉയർത്തുവാനാണെന്നതിൽ നമുക്ക് ആനന്ദിക്കാം. പ്രിയമുള്ളവരെ, നമ്മെ സ്വർഗീയ മഹത്വത്തിലേക്ക് ഉയർത്തുവാൻ ദൈവം തിരുമനസ്സാകുന്നതിൽ ആനന്ദിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് പിറവിത്തിരുനാളിനൊരുങ്ങാം. Father Sebastian Chamakala.